Life line heart institute, നാടിന് നല്ല ഹൃദയം.
അടൂർ പന്നിവിഴ സന്തോഷ് വായനശാലയിലെ യുവജന വിഭാഗമായ യുവതയുടെ ആഭിമുഖ്യത്തിൽ ദേശീയ യുവജന ദിനവും വിവേകാനന്ദ ജയന്തിയും ആചരിച്ചു. വായനശാല ഹാളിൽ നടന്ന യോഗം ബെഞ്ചമിൻ ഡേവിഡിന്റെ അധ്യക്ഷതയിൽ അക്സ മാത്യു ഉദ്ഘാടനം ചെയ്തു. ആൽബി മിന്റു വർഗീസ്, അപ്പു John, M Jose, Alvin C Wilson, A Ramachandran, Omana Sasidharan, V K Stanley തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Adoor news.